Hi guys, welcome back to our channel. അപ്പോൾ ഇന്നെൻ്റെ get ready with me for പെണ്ണ് കാണലാണ്. അപ്പോൾ ഇന്നെന്നെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരുങ്ങാമെന്ന്. ഞാനങ്ങനെ ഒരുങ്ങുന്ന ഒരാളല്ല, പ്രത്യേകിച്ച് യൂട്യൂബിൽ കാണിക്കൽ പോലുമില്ല. ഹേ സോ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങോട്ട് ഫൈനലായിട്ട് ആദ്യമായിട്ട് നമുക്കൊന്നൊരു get ready with me for പെണ്ണ് കാണലിന് ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ ആദ്യമായിട്ട് ഇട്ടത്, എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഫേസ് ഒന്ന് ബ്രൈറ്റായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഞാൻ ആദ്യം സൺസ്ക്രീൻ യൂസ് ചെയ്ത് ലാക്മിൻ്റെ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹൈലൂറിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് എൻ്റെ അടുത്തുള്ളത്, ഒരു എമൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ അത് കിട്ടാൻ ഭയങ്കര പാടാണ്, ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ കിട്ടുമെന്ന് എനിക്കറിയില്ല. സോ ഒരു ജെല്ല് പോലെയാണത്. അതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഡ്രൈ ആയിട്ട് ഇരിക്കില്ല. അപ്പോൾ അതിന് തൊട്ട് മുന്നേ ആ ഒരു മുഖത്ത് നിന്ന് ആ ഒരു മോയ്സ്ചറൈസർ ഉണങ്ങുന്നതിന് മുന്നേ ഞാൻ വേഗം തന്നെ എന്ത് ചെയ്യും, കൺസീലർ യൂസ് ചെയ്യും. ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യലില്ല ഇപ്പോൾ, കാരണം എനിക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ ചില സമയത്ത് പിഗ്മെൻറ്റേഷൻസ് വരാൻ വരാറുണ്ട്. സോ കൺസീലർ ആകുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ല, കാരണം നല്ല രീതിയിൽ കവർ ചെയ്യും നമ്മുടെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഡാർക്ക് കളേഴ്സും ഒക്കെ നല്ല രീതിയിൽ കവർ ചെയ്യും. നിങ്ങളിപ്പോൾ നോക്കുക, എൻ്റെ ഫേസ് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടില്ലേ, ഇതെൻ്റെ കറക്റ്റ് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം, എനിക്ക് ഇതാണ് ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒരു കണ്ണൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് I shadow use ചെയ്യുന്നുണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ്. സോ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറും കള്ളം പറയണമെന്നല്ല, ഇന്ന് ശരിക്കും പെണ്ണ് കാണാൻ വരലാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചത്. സോ എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ ഞാൻ കറക്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ പിങ്ക് ഷെയ്ഡാണ് കൊടുക്കാറ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണ് മുകളിൽ എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, നിങ്ങൾ പെണ്ണ് കാണാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ കോലം കൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ പോവാം. പക്ഷേ എനിക്ക് കുറച്ചൊക്കെ ഒന്ന് ഒരുങ്ങി നിൽക്കുന്നതാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലഷ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രത്തിൻ്റെ ഒരു ബ്ലഷ് ഇട്ടിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുള്ള ബ്ലഷാണ് ഇട്ടിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ബ്ലഷാണ് ഇട്ടിട്ടുള്ളത്. ഇതെല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കൂടുതലായിട്ട്. പിന്നെ ഹൈലൈറ്റർ ജസ്റ്റ് ഒരു ടച്ചപ്പ് ചെയ്ത് വിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്, അത് അതിൻ്റെ കാര്യമെന്ന് പറയുമ്പോഴാണ് ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിസ് ബ്യൂട്ടീൻ്റെ ഒരു ലിപ്സ്റ്റിക് പാലറ്റ് അത് വാങ്ങിച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്കിവിടെ കാണുമ്പോൾ കുറച്ചൊരു തെറിച്ച് നിൽക്കുമായിരിക്കും, പക്ഷേ പുറത്ത് നിൽക്കുന്നവർക്ക് നല്ല രസമായിട്ട് തോന്നും. അതാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ പ്രത്യേകത. ഇനി വാങ്ങിക്കണം നല്ല ഒരു ലിപ്സ്റ്റിക്കൊക്കെ. സോ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. ഇതാണ്ടോ ഫുൾ makeup. ഇതൊന്ന് പുറത്തേക്ക് നിൽക്കുമ്പോൾ ഓവറൊന്നുമല്ല, ഇതിലിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര തെറിച്ചൊക്കെ നിൽക്കും. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ചെക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉമ്മാനോട് പറഞ്ഞു എനിക്ക് ഈ കാര്യം വേണ്ട, അടുത്തത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. So okay, bye.